ഇതുപോലെ നന്നായി കായ്ക്കണ കുരുമുളകിൻ്റെ തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതെല്ലാം വ്യത്യസ്തമായ കുരുമുളകിൻ്റെ തൈകളാണ്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഇതാണ് ഇത് തെക്കൻ എന്ന് പറയുന്നത്.
ഉം.
അതേപോലെ തന്നെ ഇത് ഒരെണ്ണത്തിൽ തന്നെ ഏകദേശം ദേ നല്ല നീളമുള്ള മണികളാണ്. നമ്മൾ നല്ല കൊടികളിൽ നിന്ന് ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ brazilian thippaliയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കൊടികളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ എത്ര വെള്ളക്കെട്ടിലോ വെള്ളം വന്ന് കൂടിപ്പോയാലും നമ്മുടെ തൈ പോവില്ല. കാരണം brazilian thippaliയിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പ്രതിരോധശേഷിയും അതുപോലെ അസുഖങ്ങളും ഇതിന് കുറവാണ്. പിന്നെ നമ്മൾ എത്ര വെള്ളക്കെട്ടിൽ വെച്ചാലും ഇപ്പോൾ വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ പോലും നമ്മുടെ തൈ പോവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചുക, ഇതിനകത്താണ് നമ്മൾ കൊടീനെ ഗ്രാഫ്റ്റ് ചെയ്യണത്. ഇതിൻ്റെ അടി ചീഞ്ഞു പോലെ, കാരണം ഇത് വെള്ളത്തിൽ വരുന്ന ഒരു കണ്ടൽക്കാടാണ്. അതിനകത്താണ് നമ്മൾ ഈ കൊടീനെ ഗ്രാഫ്റ്റ് ചെയ്യണത്. ഇത് കണ്ടോ, ഇതിനകത്ത് എപ്പോഴും മുളകാണ് ഉണ്ടായി കിടക്കുന്നത്. ഇത് സീസണില്ല, ഇതിനകത്ത് എന്നും കായ്ക്കും.
എന്നും കായ്ക്കും അല്ലേ?
ഇപ്പോൾ നമുക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇതിനകത്ത് നിന്ന് മുളക് പറിച്ചെടുക്കാം.
ഉം.
നമുക്കൊരു വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ഒരു മുളക് ഇതിനകത്തുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഈ കാണുന്നത് ഇതൊക്കെ മുളക് അതിനകത്ത് എപ്പോഴും ഇതിനകത്ത് മുളകുണ്ടാവും.
ഉം. ഇതൊക്കെ ഇതേത് വെറൈറ്റി ആണെന്ന് അറിയാൻ പറ്റുമോ?
ഇത് കുതിരവാലി എന്ന് പറയുന്ന ഒരു ഇനമാണ് ഈ കാണുന്നത്.
ടൈപ്പാണോ?
നമ്മൾ രണ്ട് സൈസും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറ്റിക്കുരുമുളകും ചെയ്യുന്നുണ്ട്, നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ക്ലൈംബർ മരത്തെ കയറാനുള്ള അതും ചെയ്യുന്നുണ്ട്.
ആ
രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ അതിൻ്റെ ഒരു അതെങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്?
സാധാരണ ഇപ്പോൾ ഒരു മരത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ പോണ ബ്രാഞ്ച് എടുത്തിട്ടാണ് നമ്മൾ കുറ്റിക്കുരുമുളക് ചെയ്യണത്.
ഉം.
മറ്റേത് നമ്മൾ അടിവള്ളി താഴത്തോട്ട് പോണ വള്ളി എടുത്തിട്ടാണ് നമ്മുടെ ക്ലൈംബർ മരത്തെ കയറാനുള്ളതിന് ചെയ്യണത്.
അപ്പോൾ ഈ കായുള്ള ഇതുപോലുള്ള ചെയ്യുന്ന കുറ്റിക്കുരുമുളകിന് വേണ്ടിയാണ്.
ഇത് ഈ കായുള്ള ഇത് ചെയ്യണതെല്ലാം നമ്മുടെ കുറ്റിക്കുരുമുളകിന് വേണ്ടിയാണ് ചെയ്യണത്. ഇത് അധികം ഹൈറ്റ് വെച്ച് പോവില്ല. ഇതെല്ലാം നമ്മൾ കുറ്റിക്കുരുമുളക് ചെയ്തിട്ടേക്കണം. ഈ കുരുമുളക് നമ്മൾ നമ്മളിതുപോലെ മേളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്.
ഇങ്ങനെ വെള്ളം ഒഴിക്കണം അല്ലേ?
ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടിരിക്കുന്ന തൈകളാണോ?
ഇത് അത്യാവശ്യം നല്ല വളർച്ചയായ മരത്തെ കയറുന്ന ക്ലൈംബറിൻ്റെ തൈകളാണ്. ഇതിപ്പോൾ പന്നൂർ വണ്ണ്, അത് കരിമുണ്ട, പട്ടമുണ്ടി, ചെങ്ങന്നൂർ, തെക്കൻ, അങ്ങനെ ഒരുമിക്ക വെറൈറ്റികൾ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പിന്നെ ഒത്തിരി പ്ലാന്റേഷനായിട്ടൊക്കെ ചെയ്യുന്നവർ ഏതൊക്കെ വെറൈറ്റികളാണ് കൊണ്ടുവരുന്നത്?
പ്ലാന്റേഷൻ നമ്മളിവിടെ ഇപ്പോൾ വെറൈറ്റികൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകം വെറൈറ്റി പറയുകയാണെങ്കിൽ നമ്മളത് ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ തൈകൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഏത് പറഞ്ഞാലും നമ്മളിവിടുന്ന് വെറൈറ്റികൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏത് പറഞ്ഞാലും ചെയ്ത് കൊടുക്കും. ആ അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളെ വിൽക്കാനായിട്ട് എത്ര ദിവസം കൊണ്ടാണ് ഇത് വിൽക്കാൻ ഇത് റെഡിയാ?
ഏകദേശം നമ്മളിവിടെ തൊണ്ണൂറ് ദിവസമായ തൈകളാണ് കൊടുക്കുന്നത്.
ആ ആ
ക്ലൈംബറാണ്, മരത്തെ കയറുന്ന ക്ലൈംബറാണ് നാൽപ്പത്തഞ്ച് ദിവസം.
ഉം.
അല്ലാതെ നമ്മുടെ കുറ്റിക്കുരുമുളകാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ദിവസം മേളിൽ പ്രായമായ തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിന് ഇതിന് എല്ലാം വരെ വില സെയിം ആണോ?
രണ്ടിനും വ്യത്യസ്തമായ വിലകളാണ്, രണ്ട് വിലകളാണ്. ക്ലൈംബറിനൊരു വില, അതായത് കുറ്റിക്കുരുമുളകിനും ബുഷിനും വേറെ രണ്ടും രണ്ട് വിലയാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസം മേളിൽ ആയ ഒരു ഇനമാണ് കിടക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ഇനങ്ങളാണ് നമ്മളിവിടെ ചെയ്തിട്ടേക്കുന്നത്. നമ്മൾ തൈകളെല്ലാം ചെയ്യണത് നമ്മുടെ ഗാർഡനിൽ തന്നെയാണ് എല്ലാ തൈകളും ചെയ്യുന്നത്. ഇപ്പം പല വെറൈറ്റികളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ നമ്മൾ പ്ലാന്റേഷനായിട്ട് ചോദിക്കാറുണ്ട് ഇപ്പോൾ ഏത് ഇനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ തോട്ടങ്ങൾ പോയി കണ്ട് അവിടെ നിന്ന് നല്ല കട്ടിങ്സ് എടുത്തിട്ടാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. പല ഇനങ്ങളും ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ വളങ്ങൾ ഇതുപോലെ സ്പോയിലർ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടും.
ഈ കുറ്റിക്കുരുമുളകിന്
ആ കുറ്റിക്കുരുമുളകിൽ ഇതിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കണം, എന്നാലാണ് ഒരു നമുക്കൊരു കൃഷി ആദായം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു വിളവ് നമുക്ക് ഇതിനകത്ത് തന്നെ പറിക്കാം. നിലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട മുളകുകൾ പറിച്ചെടുക്കാം. അതാണ് ഈ കുറ്റിക്കുരുമുളക്.
നമ്മൾ ഈ തൈകൾ ഇത് മാത്രമേ ഉള്ളൂ, നമുക്കല്ലാതെ ഇത് തോട്ടങ്ങളായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഇത് സെറ്റപ്പ് നമുക്കുണ്ടോ?
ആ നമ്മളോട് ഇപ്പോൾ ആൾക്കാർ തോട്ടമായിട്ട് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡ് കണ്ടിട്ട് ഇതുള്ള പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ വളമടക്കം ഫുള്ള് നമ്മൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വെറൈറ്റി പറയുകയാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ആ ലൊക്കേഷൻ വന്ന് കണ്ട് നമ്മളതുപോലെ പ്ലാന്റേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെപ്പറിൻ്റെ എല്ലാ വെറൈറ്റികളും അത്യാവശ്യം നമ്മളിവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ തൈകൾ ഇപ്പോൾ എവിടേക്കൊക്കെ പോയിട്ടുണ്ട്, പോകുന്നുണ്ട്?
അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് തൈകൾ കർണാടക, അങ്ങനെ തമിഴ്നാട് പല സ്ഥലത്തേക്കും ഇവിടെ നിന്ന് ഈ കൃഷി ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരുമിക്ക ആൾക്കാരും നമുക്ക് ഓർഡർ തന്നിട്ട് നമ്മളിവിടെ നിന്ന് കൊടുക്കുകയാണ്. പിന്നെ കൂടുതലും നമ്മൾ ഹൈവേയിലാണ് പിന്നെ തൈകൾ എത്തിച്ചു കൊടുക്കുന്നത്. ഓർഡർ പറഞ്ഞ് ആ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും.
നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
അവിടെ നിന്നാണ് തൈകൾ കൂടുതലും നമ്മളോട് കളക്ട് ചെയ്ത് പോകുന്നത്.
ഏഹ് ഇപ്പോൾ ആൾക്കാർക്ക് നല്ല അഭിപ്രായം പറയുന്നുണ്ടോ?
ആ ഇപ്പോൾ നമ്മൾ കൊടികൾ കൊടുക്കണതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല തൈകൾ കൊടുക്കുന്നുണ്ട്. മിക്ക ഒരു നല്ലൊരു റിസൾട്ടാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഓർഡർ നമുക്കതുപോലെ വരുന്നുണ്ട്. പിന്നെ ഈ കുറ്റിക്കുരുമുളക് കൃഷി കൂടുതൽ നമുക്ക് ഒരു വരുമാനം, വീട്ടിലേക്ക് വേണ്ട ഒരു വരുമാനമാണ്. നമുക്ക് എപ്പോഴും മുളകും കിട്ടും. അതേപോലെ മരത്തെ കയറണ്ട, നമുക്ക് നിലത്ത് നിന്ന് പറിക്കാം. പിന്നെ ഡ്രമ്മിലോ ടെറസിലോ നിലത്തോ എങ്ങനെ നട്ടു വളർത്താം. പിന്നെ
അപ്പോൾ നമുക്ക് കുറ്റിക്കുരുമുളകാണെങ്കിലും ഉണ്ട്, മറ്റേ ക്ലൈമ്പിങ് ഏത് ടൈപ്പ് ആയാലും നമ്മുടെ ഇഷ്ടം ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഏത് ടൈപ്പ് ആണെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, ഓരോ സീസൺ അനുസരിച്ചാണ്.
ആവശ്യ സ്റ്റോക്ക് നമ്മുടെ ആവശ്യത്തിനുണ്ട്.
ആ.